തടവുകാർക്കും സന്ദർശകർക്കും ദൃശ്യവിരുന്നൊരുക്കി പൊന്നാനി സബ് ജയിലിലെ ഈന്തപ്പന പൂത്തുലഞ്ഞു. ഏകദേശം പതിനാല് വർഷം മുമ്പാണ് സബ് ജയിലിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജയിൽ പരിസരത്ത് അന്നുണ്ടായിരുന്ന ജീവനക്കാർ ചെടികൾ വച്ചുപിടിപ്പിച്ചത്.
ഒരു ആറുമാസം മുമ്പാണ് ഈ ഈന്തപ്പന പൂത്തു തുടങ്ങിയത്. അപ്പോൾ അതൊരു കൗതുകമായിട്ടാണ് നമുക്ക് തോന്നിയത്. ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ ചൂട് കാലാവസ്ഥയൊക്കെ കൊണ്ടായിരിക്കാം അത് പൂത്തു തുടങ്ങിയെന്നാണ് കരുതുന്നത്. വേറെ വിദഗ്ധ അഭിപ്രായങ്ങളൊന്നും അതിൽ കിട്ടിയിട്ടില്ല. പതിനാല് വർഷം മുമ്പ് അന്നത്തെ ജീവനക്കാർ ഇവിടെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈന്തപ്പനയും വെച്ച് പിടിപ്പിച്ചത്. പിന്നീട് അത് വളർന്നു വന്നു. അത് ഇതുവരെ പൂത്തതായിട്ടോ അല്ലെങ്കിൽ കേരളത്തിൽ മറ്റേതെങ്കിലും പ്രദേശത്ത് ഈന്തപ്പന പൂത്തതായിട്ട് കേട്ടിട്ടില്ല, ആരും പറഞ്ഞ അറിവുമില്ല. വൃക്ഷം പൂത്തു, നിറവും മാറി വന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിദഗ്ധ അഭിപ്രായം പറയുന്ന പലരും ഇതിന് ഇണ ഒരു മരം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഭക്ഷ്യയോഗ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചുള്ള വിദഗ്ധ അഭിപ്രായങ്ങൾ അതാണ്, നമുക്കതിനെക്കുറിച്ച് അറിയില്ല. എങ്കിലും ഇത് വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ വളർന്നു വന്നത്. ഇപ്പം നമ്മൾ കാണുന്ന നിറത്തിൽ വളരെ മനോഹരമായി കാണുന്നു. നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചായാലും പുറത്തുനിന്ന് വരുന്ന സന്ദർശകർക്കും ഇവിടുത്തെ അന്തേവാസികൾക്കും ഒക്കെ വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ടാണ് ഇന്നിതിവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾക്കതിൽ വളരെ സന്തോഷമുണ്ട്, ഇങ്ങനെ നമ്മുടെ ഈ ഒരു പ്രത്യേക ഏരിയയിൽ ഇങ്ങനെ ഒരെണ്ണം കാണാൻ കഴിഞ്ഞു എന്നത്.
ജയിൽ മുറ്റത്ത് ഭംഗി തോന്നുന്ന വിധത്തിൽ കാണുന്നതിനാൽ സംരക്ഷിച്ചു പോന്ന ഈന്തപ്പന പ്രദേശത്തെ കാലാവസ്ഥയിൽ കായ്ക്കുമെന്ന് കരുതിയില്ലെന്നും ഈന്തപ്പന കായ്ച്ചത് സന്തോഷം നൽകുന്നതായും ജയിൽ സൂപ്രണ്ട് കൂടിയായ സണ്ണി പറഞ്ഞു. കേരളത്തിലെ കാലാവസ്ഥയിൽ ഈന്തപ്പന കായ്ക്കുന്നത് അപൂർവമാണെങ്കിലും സബ് ജയിലിൽ ഇത്തരത്തിൽ ഒരു ഈന്തപ്പന കായ്ക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ്. ഈന്തപ്പന പൂത്തെങ്കിലും കായകൾ പഴുക്കാനുള്ള കാത്തിരിപ്പിലാണ് ജീവനക്കാരും അന്തേവാസികളും.
ഈ ജയിലിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ പല സുപ്രധാന സംഭവങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട്. ആ മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടുന്ന അവസരത്തിൽ പൊന്നാനി അതിൻ്റെ പൈതൃകം സംരക്ഷിച്ച ഒരു പ്രദേശമാണ്. ആ കാലത്ത് അതിന് നേതൃത്വം വഹിച്ചത് കേരള ഗാന്ധി എന്ന് വിശേഷണമുള്ള കെ കേളപ്പനും പൊന്നാനി ഗാന്ധി എന്ന് വിശേഷണമുള്ള അഡ്വക്കേറ്റ് കെ വി രാമമേനോനും പൊന്നാനിയിലെ മഖ്ദൂം തങ്ങളും പ്രാദേശിക ഖിലാഫത്ത് കമ്മിറ്റി നേതാവായ അതിനയിൽ പടിഞ്ഞാറത്ത് ഇമ്പിച്ചിക്കോയ തങ്ങളുമായിരുന്നു.
ആ കലാപകാരികൾ പൊന്നാനിയിലേക്ക്, ഇവിടെ പൊന്നാനിയിലെ ഗവൺമെൻറ് ഓഫീസും ഇവിടുത്തെ സബ് ജയിലും ഇവിടുത്തെ പ്രമാണിമാരുടെ വീടുകളുമെല്ലാം തന്നെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാവിധ സന്നാഹങ്ങളും കൂടിയാണ് അവർ പൊന്നാനിയിലേക്ക് എത്തിയത്. പക്ഷേ ഇവരുടെ മാന്യമായ ഇടപെടൽ, വളരെ നയചാതുര്യത്തോടു കൂടിയുള്ള ഇടപെടൽ കാരണം പൊന്നാനിക്ക് യാതൊരു പോറലും ഏറ്റില്ല. മാത്രമല്ല, അതിനെല്ലാം നേതൃപരമായ പങ്ക് വഹിച്ച വെട്ടം പോക്കിരിയകം എന്ന തറവാട് ഇന്നും പൊന്നാനിയിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വളരെ ശാന്തമായി കലാപകാരികൾ ഇവിടെ നിന്ന് തിരിച്ചു പോയെങ്കിലും പിന്നീട് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവരുടെ പേരിലെല്ലാം തന്നെ കള്ളക്കേസുകൾ ചുമത്തി ഈ ജയിലിൽ ഈ പറയുന്ന കേളപ്പൻ, കെ വി ബാലകൃഷ്ണ മേനോൻ, അതേപ്രകാരം തന്നെ അതിനയിൽ പടിഞ്ഞാറ് ഇമ്പിച്ചി കോയത്തൽ തങ്ങൾ, കെ വി രാമമേനോൻ തുടങ്ങിയ അന്നത്തെ ദേശീയ പ്രാദേശിക നേതാക്കളെ ഈ ജയിലിൽ കൊണ്ടുവന്ന് കൽത്തുറുങ്കിൽ അടച്ചു എന്നുള്ള ഒരു ചരിത്ര പ്രാധാന്യം ഈ ജയിലിനുണ്ട്. പൊന്നാനി എന്ന് പറയുന്ന ഈ പ്രദേശം ചെറിയ മക്ക എന്ന വിശേഷണത്താലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ചെറിയ മക്കയിൽ പ്രത്യേകിച്ച് ഈ സബ് ജയിലിൽ ഉണ്ടായിട്ടുള്ള ഈ ഈന്തപ്പന, അത് എല്ലാം കൊണ്ടും തന്നെ കേരളത്തിൽ മറ്റൊരു ജയിലിലും ഇങ്ങനെ ഒരു ഈന്തപ്പന വളർന്ന് കായ്ച്ചതായിട്ട് ഇതേവരെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് താലൂക്ക് ജയിൽ എന്ന പേരില എന്ന പേരിലാണ് ഈ ജയിൽ ആരംഭിക്കുന്നത്. അന്ന് ജയിലിന് പരിമിതമായ അധികാരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് സബ് ജയിലായി ഇത് ഉയർത്തപ്പെടുന്നത്. സബ് ജയിലായി ഉയർത്തപ്പെടുന്നതോടുകൂടി അതിൻ്റെ അധികാര പരിധി ഒന്നും കൂടെ വർദ്ധിച്ചു. അതെന്ത് അതായത് സ്വതന്ത്രമായിട്ടുള്ള പിന്നെ റിമാൻഡിനും അതേപ്രകാരം തന്നെയുള്ള മറ്റുള്ള അവകാശങ്ങളും ഈ ജയിലിന് വന്നു ചേർന്നു. അന്ന് ഈ ജയിലിൻ്റെ ഗേറ്റ് മറുഭാഗത്തായിരുന്നു, ഇതിനെ നേരെ എതിർദിശയിലായിരുന്നു. അന്ന് ഈ ജയില് തഹസിൽദാറുടെ അധീനത്തിലായിരുന്നു. തഹസിൽദാറുടെ അധീനം എന്ന് പറഞ്ഞാൽ അന്നത്തെ തഹസിൽദാർ പ്രഥമ തഹസിൽദാർ എസ് മണി എന്ന് പറയുന്ന ആളായിരുന്നു. അപ്പം ഒരു സിവിൽ ഓഫീസർ എന്ന കീഴിൽ സിവിൽ ഓഫീസ് എന്ന ഒരു പരിധിയിലായിരുന്നു ഈ കാണുന്ന താലൂക്ക് ഓഫീസും ഈ സബ് ജയിലൊക്കെ അന്നുണ്ടായിരുന്നത്. താലൂക്ക് ഓഫീസ്, കോടതി തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളും തന്നെ സിവിൽ ഓഫീസ് എന്ന പേ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ കീഴിലായിരുന്നു ഈ ജയില്, അതിൽ ഉൾപ്പെട്ടതായിരുന്നു ഈ ജയില്. അക്കാലത്ത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ജയില് ഭീകരതയുടെ കേന്ദ്രങ്ങളായിരുന്നു.
മറിച്ച് സ്വാതന്ത്ര്യാനന്തരം തന്നെ കാലോചിതമായി ഭാരത സർക്കാർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ നിമിത്തം ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇന്ന് ഈ കൊറോണ കാലത്ത് ഈ ജയില് ഒരു ജനസേവ കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് മാസ്കുകൾ ഇവിടെ നിന്ന് നിർമ്മിച്ച് അത് സമൂഹത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ കുറഞ്ഞ റേറ്റിൽ. ഇപ്പൊ പഴയ കാലത്ത് ഇതൊരു ഭീകര കേന്ദ്രമായിരുന്നെങ്കിൽ ഇന്ന് ഒരു ജനസേവാ കേന്ദ്രവും കൂടിയായിട്ടാണ് ഈ കേരളത്തിലെ എല്ലാ ജയിലുകളും മാറിയിട്ടുള്ളത്. കാലോചിതമായി ജയിലിന് വന്ന ഒരു പരിഷ്കാരമാണത്. കേരളത്തിലെ സബ് ജയില്, ജില്ലാ ജയില്, അതുപ്രകാരം തന്നെ സെൻട്രൽ ജയില് തുടങ്ങിയ ജയിലുകളാണ് ഇപ്പോൾ വ്യാപകമായിട്ടുള്ളത്. സെൻട്രൽ ജയിൽ പ്രധാനമായിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലും തൃശ്ശൂർ വിയ്യൂർ ജയിലും സെൻട്രൽ ജയിലും തിരുവനന്തപുരം പൂജപ്പുര ജയിലുമാണ്. അതുകൂടാതെ കണ്ട് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു പുതിയ ജയിലും കൂടി ഇപ്പോൾ അവിടെ സ്ഥാപിച്ച് വിയ്യൂരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ജയിലുകൾ തടവുകാരുടെ ഒരു കേന്ദ്രത്തിനുപരിയായി ഈ കൊറോണ കാലത്ത് ഒരു ജനസേവാ കേന്ദ്രവും കൂടിയായി മാറിയിരിക്കുകയാണ്. ഏതായാലും ജയിൽ ഡിപ്പാർട്ട്മെന്റ് എല്ലാ നിലക്കും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.